നമുക്കറിയാം, എൺപത്തി ഒൻപതിൽ ദൗർഭാഗ്യവശാൽ സമസ്തയിലുണ്ടായിരുന്ന പിളർപ്പ് അത് ഒരു പരിധിവരെ സമസ്തക്കുള്ളിലെ രാഷ്ട്രീയ ഇടപെടലായിരുന്നു, അല്ലെങ്കിൽ തെളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ഇടപെടലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ദൗർഭാഗ്യകരമായ ഒരു പിളർപ്പുണ്ടായത് അന്ന് ആ ഒരു പിളർപ്പിൻ്റെ സംഭവ വികാസങ്ങളുമായി സാമ്യതയുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ സമസ്തയും ഇ കെ സമസ്തയും ലീഗും തമ്മിൽ നടക്കുന്നത് എന്ന് തോന്നുന്നില്ലേ? അങ്ങനെ തന്നെയുണ്ട് എന്ന പത്രപ്രവർത്തകന്റെ ഒരു അഭിമുഖത്തിൽ ഒരു ചോദ്യത്തിന് കാന്തപുരം ഉസ്താദിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നത് സാമ്യതയുണ്ട്, അന്ന് നടന്ന സംഭവ വികാസങ്ങളോട് ഇന്നത്തെ ചർച്ചാ വിഷയങ്ങളും ഇന്നത്തെ സമസ്തയും ലീഗും തമ്മിൽ നടക്കുന്ന കാര്യങ്ങളിൽ വളരെ സാമ്യതയുണ്ട് എന്ന് തന്നെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
തീർച്ചയായും സമസ്തയിലെ പിളർപ്പ് അല്ലെങ്കിൽ അതിനെ പുനഃക്രമീകരിച്ചത് ഒക്കെ അതിന് കാരണമായി പ്രവർത്തിച്ച ഘടകങ്ങൾ ഏതാണ്ട് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾക്ക് സമാനമായ ചില കാര്യങ്ങൾ തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ കഴിയും.
സമാനതയുണ്ട്. പ്രധാനമായും ഈ ഒരു താങ്കൾ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവും മതവും ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴുണ്ടാകുന്ന പ്രയാസത്തെ ഇല്ലാതാക്കുക എന്നതാണ് സമസ്ത തനതായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നതിലൂടെ അന്ന് ഉദ്ദേശിച്ചത്. അതിപ്പോൾ ഇ കെ വിഭാഗത്തിനും വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു. അങ്ങനെ തന്നെയാണ് നിൽക്കേണ്ടത്. ബോധ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ നേരത്തെ അവർ വല്ലാതെ ഡീവിയേറ്റ് ചെയ്തിരുന്നു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ അവർക്ക് കൂടുതൽ ശക്തമായി അതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുകയും മതം മതകാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി സ്വതന്ത്രമായി നിൽക്കണം, പൊതുകാര്യങ്ങളിൽ ഒരു പൗരൻ എന്ന നിലക്കുള്ള ഇടപെടൽ മാത്രമാണ് വേണ്ടത് എന്നുള്ളത് ഇ കെ സമസ്തയ്ക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ എല്ലാ മതസംഘടനകളും അങ്ങനെ തന്നെയാണ് നിലകൊള്ളേണ്ടത്.
അപ്പോൾ അതാണ് കേരളത്തിൽ സമസ്ത ഇരുവിഭാഗമായി എൺപത്തി ഒൻപതിന് ശേഷം വളരെ ശക്തമായി ഇന്നത്തെ ഒരവസ്ഥയിൽ നോക്കുമ്പോൾ ഇരു വിഭാഗവും വളരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എ പി വിഭാഗം സമസ്ത, ഈ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ കീഴിലുള്ള സമസ്ത നമുക്കറിയാം, നോളജ് സിറ്റി പോലെയുള്ള വിപ്ലവകരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും ഉത്തരേന്ത്യയിലും കാശ്മീരിലുമടക്കം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി വളരെ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ യാതൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയോടും കൃത്യമായി ഒരു ഒരു ചേരലില്ലാതെ എല്ലാവരോടും കൃത്യമായ ഒരു അകലം പാലിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും കൃത്യമായ ഒരു സമദൂരം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് കാന്തപുരം ഉസ്താദിന്റെ കീഴിലുള്ള സമസ്ത എന്ന് പറയുന്നത്. എന്നാൽ സമസ്ത എക്കാലത്തും ഇ കെ സമസ്ത എക്കാലത്തും മുസ്ലിം ലീഗുമായി ഒട്ടി നിൽക്കുകയും ഇപ്പോൾ സമസ്തയിൽ തന്നെയുള്ള ഒരു വിഭാഗം, അതിൽ രണ്ട് വിഭാഗമായി മുസ്ലിം ലീഗ് അനുകൂലികളെന്നും മുസ്ലിം ലീഗ് വിരുദ്ധരെന്നുമൊക്കെ ചേരി തിരിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടത്തുന്ന രീതിയിലേക്ക് ഇ കെ സമസ്ത പോയെങ്കിൽ ഇ കെ സമസ്തയുടെ കൃത്യമായ പ്രവർത്തകരെന്ന് പറയുന്നത്, അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെയുള്ള ഒരു വിഭാഗം, നമ്മുടെ Samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കീഴിലൊക്കെ വരുന്ന വിഭാഗം, യാതൊരു രീതിയിലും രാഷ്ട്രീയക്കാർ Samasthaയെ നിയന്ത്രിക്കേണ്ടതില്ലെന്നും അത്തരത്തിലുള്ള മുസ്ലിം ലീഗിന്റെയോ ആരുടെയും പ്രവർത്തനം ഇടപെടലുകൾ നടത്തേണ്ടതില്ലെന്നും ഞങ്ങൾക്ക് സ്വയം പ്രവർത്തിക്കുവാനുള്ള കഴിവുണ്ടെന്നുമുള്ള ആശയക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഹക്കീം അസ്ഹരി പറയുന്നത്, ഇന്ന് ഇ കെ Samasthaക്കും കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു, രാഷ്ട്രീയ ഇടപെടലിന്റെ ആവശ്യമില്ല, സ്വതന്ത്രമായി കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ നയിച്ചതുപോലെ സ്വതന്ത്രമായി മതത്തിന്റെ കാര്യങ്ങൾ പറയുവാനും ചിന്തിക്കുവാനും ഇവിടെ പ്രവർത്തിക്കുവാനും ഒക്കെ ഒരു സ്വാതന്ത്ര്യം വേണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഒരു മുക്തത ആവശ്യമാണെന്ന ചിന്തയിലേക്ക് വൈകിയാണെങ്കിലും അവരെത്തിപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി ഇവിടെ അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, അത് ഒരു പരിധിവരെ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം അത് ശരിയാണെന്ന് തന്നെ നമുക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം മുസ്ലിം ലീഗിൻ പറയുന്നു ഇവിടെ മതം പറഞ്ഞതിൻ്റെ പേരിൽ അത് ഞങ്ങളെ കൊണ്ടിട്ടുണ്ടെന്നും അത് അതുകൊണ്ട് തന്നെ മുക്കം ഉമർ ഫൈസിയെ Samasthaയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് പോലും പുറത്താക്കണമെന്ന്, നാൽപ്പതംഗ മുശാവറയിൽ നിന്ന് പുറത്താക്കണമെന്ന് മുസ്ലിം ലീഗ് കൂടെ പറയുമ്പോഴും ഇന്ന് വരെ നമുക്കറിയാം ഈ മുക്കം ഉമർ ഫൈസിയെ Samastha മുശാവറ പുറത്താക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, അത് ഒരാഴ്ചക്ക് മുമ്പ് ഒരു മുശാവറ കൂടിയിട്ട് അത് ചർച്ച ചെയ്യുക പോലും ചെയ്തില്ല. മറ്റ് വിഷയങ്ങളും കത്തുകളൊക്കെ ചർച്ച ചെയ്ത് പോയതിൻ്റെ പേരിലാണ് ഒരുപക്ഷെ നദ്വിയൊക്കെ വലിയ ചട്ടങ്ങൾ ലംഘനം നടത്തി പത്രമാധ്യമങ്ങളോട് പലതും ഇല്ലാത്തതും ഉള്ളതും ഒക്കെ കൂട്ടിക്കുഴച്ച് വിളിച്ചു പറയുകയൊക്കെ ചെയ്തത്. ഏതായാലും ഇപ്പോൾ ഈ Samastha മുസ്ലിം ലീഗിന്റെ കയ്യിലിട്ടമ്മാനമാടുന്ന ഒരു സംഗതിയല്ലാതെ Samastha സ്വതന്ത്രനായി പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങൾക്കും തയ്യാറായി നിൽക്കുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. മുസ്ലിം ലീഗ് അനുകൂലികളായ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെയുള്ള തികഞ്ഞ മുസ്ലിം ലീഗുകാർ അവർ വേറെ തന്നെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അതൊക്കെ ചീറ്റിപ്പോവുകയും Samastha Samasthaയുടെ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഒരുപക്ഷെ കാന്തപുരം എന്താണോ എൺപത്തി ഒൻപതിൽ പറഞ്ഞത് അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇത് രണ്ടും കൂടി Samasthaയും അല്ലെങ്കിൽ ദീനും ഈ ലീഗും രാഷ്ട്രീയവും ഒന്നായി പോകാൻ കഴിയില്ല എന്ന ഒരു കൃത്യമായ നയത്തിലേക്കാണ് ഇ കെ Samasthaയും ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്ന സമയത്ത് നമുക്കും മനസ്സിലാവുന്നതാണ്. ആ ഒരു അർത്ഥത്തിൽ ഇ കെ Samasthaക്കും കാര്യം മനസ്സിലായി എന്ന് ഹക്കീം അസ്ഹരി പറഞ്ഞത് ഇ കെ Samasthaക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം ആവശ്യമാണ് എന്ന് പറയുന്നതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു മതസംഘടനയുടെയും കീഴിലായി അല്ലെങ്കിൽ അവരെ ഒട്ടി നിൽക്കുന്ന രീതിയിൽ, ഏതെങ്കിലും ഒരു മതസംഘടനയോട് മാത്രം ഒട്ടി നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന് കൃത്യമായ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു എന്ന് അതിനെപ്പറ്റി നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് പത്രപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
ഒരു പ്രധാനപ്പെട്ട കാര്യം, എ പി വിഭാഗം നേതാവായിട്ടുള്ള അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു അഭിമുഖത്തിൽ പറയുകയായിരുന്നു, ഈ ലീഗ് കുറച്ചും കൂടെ രാഷ്ട്രീയമായി കരുത്താർജിക്കണം, ഏതെങ്കിലും ഒരു മതസംഘടനയെ മാത്രം ആശ്രയിച്ച് നിൽക്കേണ്ടതില്ല, ഒരു ചാരിറ്റി പ്രവർത്തനം എന്നതിലൊക്കെ ഉപരി ലീഗ് വളരണം. ഇതൊരു ഉപദേശമായി കാണുന്നുണ്ടോ ഹക്കീം അസ്ഹരിയാ പറയുന്നത് എ പി സമസ്തയുടെ?
നല്ല കാര്യം ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല.
ആ.
ലീഗ് ഒരു പൊതുവേദി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കും മതേതര ഫോഴ്സസിനെ, അതിപ്പോൾ ന്യൂനപക്ഷ വർഗീയത പിന്നെ വരാൻ പോകുമ്പോൾ അതിനെയും തടയും. ഭൂരിപക്ഷ വർഗീയത ചില ചില വിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിമാറ്റി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും തടയും. ആ ലീഗിൻ്റെ ഒരു പ്രത്യേക പൊസിഷൻ, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് സന്തോഷമുള്ള കാര്യമാണ്.
അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഈ, ഈ, ആ, ഈ പിളർപ്പിന്റെ കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, ഈ, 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 അതായത് ഇ കെ Samastha വിഭാഗത്തിന് ഒരു സ്വാതന്ത്ര്യം വേണം, അതുകൊണ്ട് അതിപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് ലീഗുമായിട്ട്.
അല്ല, അതൊക്കെ അങ്ങനെ വിലയിരുത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ. പിന്നെ എന്തായാലും ലീഗിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പരമ്പരാഗതമായി മതസംഘടനകളുടെയൊക്കെ മുഖ്യധാരയിലുള്ള മുഴുവൻ മതസംഘടനകളുടെയും പിന്തുണയുണ്ട്. പിന്തുണ ഇല്ലാത്തത് തീവ്ര സമീപനം എടുക്കുന്നവരുടെ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളതാത് കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അതായത് മുസ്ലിം ലീഗ് ഏതെങ്കിലും ഒരു മതപ്രസ്ഥാനങ്ങളുമായി മാത്രം ഒട്ടി നിൽക്കേണ്ട, ഏതെങ്കിലും ഒരു സംഘടനയുമായി മാത്രം ഒട്ടി നിൽക്കേണ്ട ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും അതിൽ നിന്ന് വിഭിന്നമായി മുസ്ലിം ലീഗ് ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഹക്കീം അസ്ഹരിയുടെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഇവിടെ കുഞ്ഞാലിക്കുട്ടിയോട് പത്രപ്രവർത്തകൻ ചോദിച്ചെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വിഭിന്നമായുള്ള ഒരു നല്ല മറുപടിയാണ് ഇവിടെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. നല്ലതാര് പറഞ്ഞാലും സ്വീകരിക്കും, ആ നല്ല കാര്യം തന്നെയാണ്. മുസ്ലിം ലീഗിനെ ഇങ്ങനെ അത്തരത്തിലൊരു അഭിപ്രായം മുസ്ലിം ലീഗ് കൊണ്ട് പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. അത് മാത്രവുമല്ല, ഇവിടുത്തെ മുഖ്യധാരാ മതസംഘടനകളുമായി മുസ്ലിം ലീഗ് മുസ്ലിം മതസംഘടനകളുമായി നല്ല ബന്ധമാണ് മുസ്ലിം ലീഗിനുള്ളതെന്ന് ഉള്ള ഒരു കൃത്യമായ ഒരു അഭിപ്രായമാണ് ഈ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. നമുക്കറിയാം, ഇവിടുത്തെ മുഖ്യധാരാ മതസംഘടനകൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മുസ്ലിം മുസ്ലിമീങ്ങളുടെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന സുന്നികളുടെ ഈ ഇരു സമസ്തകളും തന്നെയാണ് ഇവിടുത്തെ മുഖ്യധാരാ മതസംഘടനകളെന്ന് പച്ചക്ക് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പഴയ കാലങ്ങളിലൊക്കെ ഒരുപക്ഷെ ഈ എ പി വിഭാഗം സമസ്തയെ സി അരിവാൾ സുന്നികളെന്നോ സി പി എമ്മുകാരെന്നൊക്കെ മുദ്ര കുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവർ തികഞ്ഞ സി പി എമ്മുകാരോ എക്കാലത്തും എല്ലാവരും ഈ സി പി എം കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കൊടുക്കുന്ന ഒരു വിഭാഗമോ ആയതുകൊണ്ടല്ല, ഇ കെ സമസ്തയെ പരമാവധി പ്രീണിപ്പെടുത്തി തങ്ങളുടെ കൂടെ നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അത്തരത്തിൽ പ്രചരണം നടത്തി പ്രചരണം നടത്തി ചില എ പി സമസ്തയിലെ അംഗങ്ങളെ കമ്മ്യൂണിസ്റ്റുകാരാക്കിക്കളയുന്ന ഒരു പ്രവണതയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നമുക്കറിയാം ഈ ഇക്ക ഈ കഴിഞ്ഞ ഇപ്പോൾ ഈ അടുത്തുള്ള കാലങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് കൃത്യമായി കാന്തപുരം വിഭാഗവുമായും പ്രത്യേകിച്ച് സമസ്തയിൽ ഇ കെ സമസ്തയുമായി ഇടച്ചിലുണ്ടായ സമയത്തൊക്കെയും ഈ ഒരു വിഭാഗത്തിൽ തന്നെ ഒതുങ്ങി നിന്നാൽ പറ്റില്ല, മറുവിഭാഗവും ഇവിടുത്തെ വലിയ ഒരു ശക്തിയാണെന്ന് തിരിച്ചറിയുകയും കാന്തപുരം ഉസ്താദുമായും എ പി വിഭാഗത്തിലെ പണ്ഡിതന്മാരുമായും ഒക്കെ കൃത്യമായി മർക്കസിൽ പോവുകയും അതുപോലെ അവരോട് കൃത്യമായ ഒരു ഒരടുപ്പം സ്ഥാപിക്കുകയും ചെയ്യുന്നത് നമ്മൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ അത് ആവശ്യമാണെന്നും പണ്ടൊക്കെ പറയുന്നവരോട് അവരെ വോട്ട് വേണ്ടെന്നൊക്കെയുള്ള കൃത്യമായ ഒരു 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 പ്രസ്താവനയിൽ നിന്ന് തികച്ചും വിഭിന്നമായി അവരെയും കൂടി പ്രീണിപ്പെടുത്തുന്ന രീതിയിൽ ഇരു വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ളൊരു അഭിപ്രായമാണ്, ഒരു മറുപടിയാണ് ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുള്ളത്. ഇത് തികച്ചും മുസ്ലിം ലീഗിന് വരും ഭാവിയിൽ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ എക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് സുന്നികളിലെ ഇവിടുത്തെ വലിയ ഒരു പ്രസ്ഥാനത്തെ, കാന്തപുരം വിഭാഗത്തിന്റെ കീഴിൽ വരുന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ ഇങ്ങനെ അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവർ അങ്ങനെയാണ്, അവർ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യുന്ന അരിവാൾ സുന്നികളാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്നതിലെ ഏറ്റവും വലിയ അപകടം ഇവിടെ മുസ്ലിം ലീഗിനാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അവർ ഇത്തരത്തിൽ ഇങ്ങനെ ആർക്ക് വോട്ട് ചെയ്താലേ ഞങ്ങളുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകൂ എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്ന ഒരു വിഭാഗമല്ല. മുസ്ലിം ലീഗും ഇ കെ സമസ്തയും എക്കാലത്തും എതിർത്തുകൊണ്ട് നിന്ന സമയത്ത് പോലും പിളർപ്പിന് ശേഷം ഈ സമയം വരെ വി അവരെ എതിർപ്പ് പരിഗണിക്കാതെ തന്നെ വിപ്ലവകരമായ മാറ്റവും വിജയവും വിപ്ലവകരമായ വികസനവും ഉണ്ടായ ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് കാന്തപുരം ഉസ്താദിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും വളർച്ച അത്തരത്തിലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇനി അവരോട് മുട്ടി നിൽക്കുന്നത് ശരിയല്ല, അവരെയും കൂടി ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയ തന്ത്രത്തിലേക്ക് മുസ്ലിം ലീഗ് എത്തിയിരിക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനും ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിന് തന്നെ ഗുണം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.